തന്റെ ജീവിതം നാടിന് സമർപ്പിക്കുന്നുവെന്ന് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal. ജയിലിനകത്തായാലും പുറത്തായാലും താൻ രാജ്യത്തെ സേവിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ടുമുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനിടെ രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് കെജ്രിവാളിനെ കോടതിയിലെ വിശ്രമമുറിയിലേക്ക് മാറ്റി. കുറച്ചുനേരം ഇവിടെ കഴിഞ്ഞ അദ്ദേഹത്തെ പിന്നീട് നില മെച്ചപ്പെട്ടതിനാൽ കോടതി മുറിയിലേക്ക് തിരികെ എത്തിച്ചു. മദ്യനയക്കേസിൽ ഇ ഡി ജഡ്ജിയും ആരാച്ചാരുമായി മാറുന്നുവെന്ന് കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ശരത് റെഡ്ഡിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അറസ്റ്റ്. വിശദമായി ചോദ്യം ചെയ്യണമെന്നതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ നിയമമില്ലെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. കേസിൽ കെജ്രിവാളിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു തെളിവും കേസിലില്ലെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. നേരത്തെ ഉന്നയിച്ച കാര്യങ്ങളാണ് ഇ ഡി തെളിവായി ഉന്നയിക്കുന്നത്. എന്നാൽ പണം എങ്ങോട്ടൊക്കെ പോയി എന്നതിന് തെളിവ് കണ്ടെത്താൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്. അതേ പാർട്ടിയുടെ നാല് മുതിർന്ന നേതാക്കളെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തു. നിലവിലെ അറസ്റ്റിന്റേതായ അടിയന്തര സാഹചര്യം എന്തായിരുന്നുവെന്ന് ഇ ഡി പറയുന്നില്ലെന്നും പറഞ്ഞു. അതേസമയം അറസ്റ്റും ചോദ്യം ചെയ്യലും രണ്ടാണ്. അന്വേഷണ ഏജൻസി പറയുന്നത് കേൾക്കുന്ന റബ്ബർ സ്റ്റാമ്പല്ല കോടതി. അതിനാൽ തന്നെ റിമാൻഡ് ചെയ്യുന്നതിൽ വിവേചനാധികാരം കോടതിക്കുണ്ട്. വലിയ വ്യവസായികളാണ് കേസിലെ സാക്ഷികളെന്നും സിംഗ്വി പറഞ്ഞു. ഇതോടെ സിംഗ്വിയുടെ വാദം നീളുന്നതിൽ അതൃപ്തിയുമായി ഇ ഡി അഭിഭാഷകൻ എഴുന്നേറ്റു. ഈ ഘട്ടത്തിൽ മറ്റ് വാദങ്ങൾ ക്രോഡീകരിച്ചു നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. ഇതിനിടെ കോടതിക്ക് പുറത്ത് ഡൽഹി പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോടതിയിൽ ശക്തമായ വാദപ്രതിവാദമാണ് നടന്നത്. അറസ്റ്റിനെ ന്യായീകരിച്ച ഇ ഡി കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനും എ എ പിക്കെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മദ്യനയക്കേസ് നൂറ് കോടി മദ്യനയക്കേസ് നൂറ് കോടിയുടെ അഴിമതിയല്ല, മറിച്ച് അറുന്നൂറ് കോടിയുടെ അഴിമതിയാണെന്ന് പറഞ്ഞ ഇ ഡി കെജ്രിവാളായിരുന്നു ഇതിന്റെ കിങ് പിൻ എന്നും പറഞ്ഞു. എ എ പി ആയിരുന്നു ഗുണഭോക്താവെന്നും ഹവാല പണം ഉപയോഗിച്ചെന്നും കുറ്റപ്പെടുത്തി. പി എം എൽ എയുടെ പ്രകാരമുള്ള നടപടികൾ പാലിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്ന് ഇ ഡി വിശദീകരിച്ചു. മദ്യനയ രൂപീകരണത്തിലും ലൈസൻസ് അനുവദിക്കുന്നതിനും എ എ പി നേതാക്കൾ കോഴ വാങ്ങി. നയത്തിനായി രൂപീകരിച്ച സമിതി നിഴൽ സമിതി മാത്രമായിരുന്നു. കെജ്രിവാളിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ നടന്നത്. സൗത്ത് ഗ്രൂപ്പിനായി വഴിവിട്ട ഇടപെടലുണ്ടായി. കെജ്രിവാളിന് മദ്യനയ രൂപീകരണത്തിൽ നേരിട്ട് പങ്കുണ്ട്. കെ കവിതയ്ക്ക് വേണ്ടി സൗജന്യങ്ങൾ നൽകി. ഇതിന് വാട്സപ്പ് ചാറ്റടക്കം തെളിവുണ്ട്. പഞ്ചാബ്, ഗോവ തെരഞ്ഞെടുപ്പുകൾക്ക് അഴിമതിയിലൂടെ ലഭിച്ച പണം എ എ പി ഉപയോഗിച്ചുവെന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഗോവ തെരഞ്ഞെടുപ്പിന് നാൽപ്പത്തഞ്ച് കോടി രൂപ ഉപയോഗിച്ചു. ശരത് റെഡ്ഡി, സോനം സാക്ഷിയുടെ മൊഴിയുണ്ട്. റിമാൻഡ് അപേക്ഷയിൽ വാട്സപ്പ് ചാറ്റുകളുണ്ട്. ഹവാല വഴിയും പണമിടപാട് നടന്നു. ചെന്നൈയിൽ നിന്ന് ഡൽഹിക്ക് പണം എത്തിക്കും, പിന്നീട് ഗോവയ്ക്ക് കൊണ്ടുപോവുകയായിരുന്നു. എ എ പി കിട്ടിയ അഴിമതി പണത്തിന്റെ ഉത്തരവാദിത്തം കെജ്രിവാളിനുണ്ട്. പാർട്ടിയുടെ ഭരണഘടനാ പ്രകാരം ഉന്നത പദവി കെജ്രിവാളിനുണ്ട്. ഇദ്ദേഹത്തിനെതിരായ മതിയായ തെളിവുണ്ടെന്നും ഇ ഡി വാദിക്കുന്നുണ്ട്.